മണ്ഡലമെന്നത് വ്യത്യസ്തമായ അർത്ഥകൽപ്പനകൾ മണ്ഡലമെന്ന ശബ്ദത്തിനുണ്ട്. ഏകദേശം ഇരുപത്തോളം ഈ ഇരുപത്തൊന്നോളം അർത്ഥകൽപ്പനയാണ് മണ്ഡലത്തിന്. ഋഗ്വേദം പത്ത് മണ്ഡലമാണ്. നിയോജക മണ്ഡലം, അവിടെ ഒരു മണ്ഡലമുണ്ട്. പൂജ ചെയ്യുന്ന സമയത്ത് പത്മം വരയ്ക്കുന്നത് അതൊരു മണ്ഡലമാണ്. മണ്ഡലേശ്വരൻ നാൽപ്പത് യോജന വിസ്തീർണമുള്ള രാജ്യത്തിൻ്റെ അധിപനാണ് മണ്ഡലേശ്വരൻ, അവിടെ മണ്ഡലമുണ്ട്. ആ മണ്ഡലം എന്നത് തൽക്കാലം നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസം എന്ന് മാത്രം മനസ്സിലാക്കുക. ബ്രാഹ്മേ മുഹൂർത്തെ ഉത്തിഷ്ഠേത് എന്നത് ആയുർവേദത്തിൽ പറഞ്ഞതുപോലെ തന്നെ മനുസ്മൃതിയിൽ പറയുന്നു, ബ്രാഹ്മേ മുഹൂർത്തെ ബുദ്ധിയത ധർമാർത്ഥൗച അനുചിന്തയേത്. നിങ്ങൾ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ബോധിക്കണം, ഉണർന്ന് ബോധിക്കണം. ധർമാർത്ഥൗച അനുചിന്തയേത്, ധർമ്മത്തെപ്പറ്റിയും അർത്ഥത്തെപ്പറ്റിയും നിങ്ങൾ ചിന്തിക്കണം. രാവിലെ ഉണർന്നതിന് ശേഷം ധർമ്മത്തെപ്പറ്റി ചിന്തിക്കണം. ആദ്യം ധർമ്മം എന്താണ്, ഇതാണ് ചിന്തിക്കേണ്ടത്. ഉദയത്തിന് നാൽപ്പത്തിയെട്ട് മിനിറ്റ് മുമ്പ് എന്ന് സാമാന്യേന അർത്ഥമെടുക്കാം. ഉദയത്തിന് ഏഴര വെളുപ്പ് മുമ്പ്, ഇതും ബ്രഹ്മമുഹൂർത്തമാണ്. അത് ഉദയത്തിന് മൂന്ന് മണിക്കൂർ മുമ്പ് തുടങ്ങുന്ന നാൽപ്പത്തെട്ട് മിനിറ്റ് എന്ന് പറഞ്ഞാൽ സൂര്യോദയം ആറ് മണിക്കാണെങ്കിൽ വെളുപ്പിന് മൂന്ന് മണി മുതൽ മൂന്ന് നാൽപ്പത്തെട്ട് വരെയുള്ള സമയമാണ് ബ്രാഹ്മമുഹൂർത്തം. ഇത് ജ്യോതിശാസ്ത്രപ്രകാരം വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്നു. ആദ്യമേ പറഞ്ഞു ഉദയത്തിന് മുമ്പ് നാൽപ്പത്തെട്ട്. അപ്പോൾ വ്യത്യസ്തമായ സങ്കല്പം ബ്രാഹ്മമുഹൂർത്തം എന്ന പദത്തിന് തന്നെ അടങ്ങിയിരിക്കുന്നുണ്ട്. സൂര്യ സൂര്യചന്ദ്രയോഹോ പരിവേഷ, അതാണ് നാൽപ്പത്തൊന്ന്. ദേവന്മാരുടെ ഒരു പകലെന്നത് മനുഷ്യരുടെ ആറ് മാസമാണ്. ഇനി ഇതാണ് മനസ്സിലാക്കേണ്ടത്. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം ദേവന്മാരും വ്രതമെടുക്കുന്നു എന്നാണ് പറയുന്നത്. മനുഷ്യരുടെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് ഇവിടെ അർത്ഥമെടുക്കേണ്ടത് മൂന്ന് മണി മുതൽ നാൽപ്പത്തെട്ട് മിനിറ്റാണ്. ഇത് മനുഷ്യരുടെ ബ്രാഹ്മമുഹൂർത്തമാണെങ്കിൽ അത് ദേവന്മാരുടെ ബ്രാഹ്മമുഹൂർത്തം എങ്ങനെയാണ് വരേണ്ടത്? അതാണ് വൃശ്ചികം ഒന്ന് മുതൽ ആചരിക്കുന്നത്. അതെങ്ങനെയാണത്? മുന്നൂറ്ററുപത്തഞ്ച് ദിവസമെന്നത് രാത്രിയും പകലുമാണ് ദേവന്മാർക്ക്. മകരാദി രാശി ഷട്കേ അർക്കേ പ്രോക്തം ജൈവോത്തരായണം. ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നു, മകരം മുതൽ ആറ് മാസം, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, ഇത് ഉത്തരായനം എന്ന് പറയുന്നു. തത് ദേവദിവസാഹ തത്ര ദേവകാര്യാഹ പ്രശസ്യതേ. ഇത് ദേവകാര്യങ്ങൾക്ക് പ്രാധാന്യമുള്ളതാണ്, ഇത് ദേവദിവസങ്ങളാകുന്നു. തത് ദേവദിവസാഹ തത്ര ദേവകാര്യാഹ പ്രശസ്യതേ, അതിന് പ്രാധാന്യമുണ്ട്, പ്രസിദ്ധിയുണ്ട്. ഈ ആറു മാസത്തിലാണ് ക്ഷേത്രപ്രതിഷ്ഠ, നവീകരണ കലശം, അഷ്ടബന്ധ കലശം മുതലായവ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നത്. ദക്ഷിണായനത്തിൽ ഇതൊന്നും ചെയ്യാറില്ല. ഇത് ദേവന്മാരുടെ ദിവസങ്ങളാണ്. മനുഷ്യരുടെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം, ദേവന്മാർക്ക് ഒരു ദിവസം എന്നത് രാത്രിയും പകലും. അതിൽ ദേവന്മാരുടെ പകലെന്ന് പറയുന്നത് ഈ ഉത്തരായണമാണ്. പിതൃക്കളുടെ ഒരു ദിവസം എന്ന് പറയുന്നത് മുപ്പത് ദിവസമാണ്. അതിൽ കറുത്തവാവ് ആ ദിവസം നമ്മൾ തർപ്പണം ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കറുത്തവാവിനും തർപ്പണം ചെയ്യുന്നത് വഴി പിതൃക്കൾക്ക് എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുന്ന സങ്കല്പം. പിതൃക്കളുടെ ദിവസം വേറെയാണ്, ദേവന്മാരുടെ ദിവസം വേറെയാണ്, മനുഷ്യരുടെ ദിവസം വേറെയാണ്. ഇവിടെ സൂര്യൻ ആറു മണിക്ക് ഉദിക്കുന്നു എങ്കിൽ ബ്രാഹ്മമുഹൂർത്തം മനുഷ്യരുടേത് മൂന്ന് മണി മുതൽ മൂന്ന് നാൽപ്പത്തെട്ട് വരെ. അങ്ങനെയാണെങ്കിൽ ഈ ദേവന്മാരുടെ ഉത്തരായണത്തിൽ ബ്രാഹ്മമുഹൂർത്തം എപ്പോഴാണ് സംഭവിക്കുന്നത്? പകലിൻ്റെ വൈശിഷ്ട്യം കെടുക്കുന്നത് പകൽ സമയത്തല്ല, രാത്രിയിലാണെന്ന് മനസ്സിലാക്കുക. ബ്രാഹ്മമുഹൂർത്തത്തിൽ മനുഷ്യരുടെ ബ്രാഹ്മമുഹൂർത്തത്തിന് തുല്യമായ ദേവന്മാരുടെ ബ്രാഹ്മമുഹൂർത്തമാണ് വൃശ്ചികം ഒന്ന് മുതൽ ധനു പതിനൊന്ന് വരെയുള്ള മണ്ഡലകാലം. ഇതിനെ ത്രൈരാശിക പദ്ധതി എന്ന് പറയും. ജ്യോതിശാസ്ത്രത്തിൽ ത്രൈരാശികം ചെയ്തുകൊണ്ട് മനുഷ്യരുടേത് ഇങ്ങനെയാണെങ്കിൽ ദേവന്മാരുടേത് എങ്ങനെയാണ്? ആ മൂന്ന് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് എന്ന് പറയുന്നത് ആ ദിവസങ്ങൾ ത്രൈരാശിക പദ്ധതി അനുസരിച്ച് നോക്കുമ്പോൾ അത് വൃശ്ചികം ഒന്ന് മുതൽ നാൽപ്പത്തൊന്ന് ദിവസമായിട്ട് വരുന്നു. രാത്രി നാല് യാമങ്ങളുണ്ട്. ആദ്യ യാമത്തിൻ്റെ ആദ്യ പകുതി ചേഷ്ടാകാലമാണ്. ഒടുവിലത്തെ യാമത്തിൻ്റെ രണ്ടാം പകുതി പ്രബോധനകാലമാണ്. രണ്ടും കൂടി ഒരു യാമം പകലിന് തുല്യമാക്കി കണക്കാക്കി അതിനെ നീക്കിയതിന് ശേഷമാണ് ത്രിയാമ എന്ന പേര് രാത്രിക്ക് വന്നിരിക്കുന്നത്. യാമം രണ്ട് തരത്തിലാണ് ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നത്. ഒരു പകലിന് നാല് യാമം, രാത്രി നാല് യാമം, മൊത്തം എട്ട് യാമം. ഇത് ഒരു പക്ഷം. മറ്റേത് ആറ് യാമങ്ങളാണ് ഒരു ദിവസവും രാത്രിയും കൊണ്ട് പറയുന്നത്. ശ്രീ, ദുർഗ, പാർവതി, ഗൗരി, ഭദ്രകാളി, സരസ്വതി, ഇങ്ങനെ ആറ് യാമങ്ങളാണ്. അത് സൂര്യോദയം മുതൽ ആറ് മണി മുതൽ നാല് മണിക്കൂർ ശ്രീയാമം, പിന്നീട് നാല് മണിക്കൂർ ശ്രീ, ദുർഗ, പാർവതി, ഗൗരി, ഭദ്രകാളി, സരസ്വതി. ആ സരസ്വതി യാമം തുടങ്ങുന്നത് വെളുപ്പിന് രണ്ട് മണി മുതൽ നാല് മണിക്കൂർ ആറ് മണി വരെയാണ്. ആ സരസ്വതി യാമം എന്ന് പറയുന്നതാണ് ബ്രാഹ്മമുഹൂർത്തമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ പത്നിയാണ് സരസ്വതി. ആ സരസ്വതിയുടെ യാമത്തിലാണ് ബ്രാഹ്മമുഹൂർത്തം. ഇവിടെ നമ്മൾ അർത്ഥകൽപ്പന ചെയ്യേണ്ടത് ഈ ബ്രാഹ്മമുഹൂർത്തത്തിനാണ്. മൂന്ന് മണി മുതൽ മൂന്ന് നാൽപ്പത്തെട്ട് വരെ എന്നത് ഉദയം കൃത്യമായി ആറു മണിക്കാണെങ്കിൽ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിനെ ത്രൈരാശികം ചെയ്ത് കൃത്യമാക്കിക്കൊള്ളണം.
ഈ സമയത്താണ് ദേവന്മാർ പോലും തപസ് ചെയ്യുന്നത്. ദേവന്മാർ തപസ് ചെയ്യുന്നത് ദേവന്മാരുടെ ബ്രാഹ്മമുഹൂർത്തമായിരിക്കുന്ന നാൽപ്പത്തൊന്ന് ദിവസം. ആ ദേവന്മാർ തപസ് ചെയ്യുന്ന സമയത്ത് നമ്മളും തപസ് ചെയ്താലോ ആ ദേവന്മാരുടെ അനുഗ്രഹം നമുക്ക് കൂടുതലുണ്ടായിരിക്കും. ശ്രീഭൂതനാഥോപാഖ്യാനത്തിൽ പറയുന്നു, ബ്രഹ്മചര്യത്തെപ്പറ്റി പറയുന്നു. പത്താമത്തെ അധ്യായത്തിലാണെന്ന് പറയുന്നത്. ബ്രഹ്മചര്യാദി വ്രതങ്ങളില്ലാതെ മാം, നിങ്ങൾ ബ്രഹ്മചര്യവ്രതം ആചരിക്കാതെ മാം എന്നെ വന്നു കാണുന്നവർക്കൊന്നുമില്ല ഗുണം. ഒരു ഗുണവും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. നിങ്ങൾ നാല് ദിവസം വ്രതമെടുത്ത് അഞ്ചാം ദിവസം കയറിക്കഴിഞ്ഞാൽ ഒരു പ്രയോജനവും നിങ്ങൾ കിട്ടുന്നതല്ല. എങ്ങനെയാണത്? ആപണേ നിർധനൻ ചെന്നങ്ങ് പോലെ ആകുമെന്നുള്ളതും നല്ല പോലെ ഓർക്കണം. ആപണം ചന്ത, മാർക്കറ്റ്. ഇവിടെ മാർക്കറ്റിൽ നമ്മൾ പോവുകയാണ്, ഒരു പൈസയും കയ്യിലെടുത്തിട്ടില്ല, പോക്കറ്റ് കാലിയാണ്. ആ മാർക്കറ്റ് മുഴുവൻ നോക്കിയതിന് ശേഷം തിരിച്ചു വന്നു. എന്ത് പ്രയോജനം നമുക്ക് കിട്ടി? ധനമില്ലാതെ മാർക്കറ്റിൽ പോയി തിരിച്ചു വരുന്നത് പോലെയാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമില്ലാതെ നിങ്ങൾ എന്നെ കാണാൻ വരുന്നത്. ദയവ് ചെയ്ത് പ്രയോജനമില്ലാത്ത പണി ചെയ്യല്ലേ. പ്രയോജനമില്ലാതെ ഒരു പണിയും നിങ്ങൾ ചെയ്യരുത്. പ്രയോജനം അനുദ്ദിശ്യ ന മന്ദോപി പ്രവർത്തതേ. പ്രയോജനമില്ലാതെ മണ്ടൻ പോലും പ്രവർത്തിക്കില്ല. നിങ്ങൾ എന്തിനായി വെറുതെ ഇങ്ങനെ മണ്ടന്മാരാവുന്നത്? നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്തതിന് ശേഷം മാത്രം എന്നെ വന്ന് കണ്ടാൽ മതി. ഇതാണ് ആ അയ്യപ്പൻ്റെ മനസ്സിലിരിപ്പ്. അത് മനസ്സിലാക്കി നമ്മൾ ചെയ്യുകയാണ് വേണ്ടത്. പക്ഷത്രയം വ്രതിയായിട്ടിരിക്കണം. കിളിപ്പാട്ടാണത്. അതിൽ പറയാണ് പക്ഷത്രയം, ഒരു പക്ഷം പതിനഞ്ച് ദിവസം, പക്ഷത്രയം നാൽപ്പത്തഞ്ച് ദിവസം. നാൽപ്പത്തഞ്ച് ദിവസം വ്രതിയായിട്ടിരിക്കണം. അഷ്ടവിധമായ മൈഥുനത്യാഗവും പുഷ്ടഭക്തിയായി ചെയ്തു കൊള്ളണം. മദ്പ്രിയൻ, എൻ്റെ പ്രിയൻ, എൻ്റെ ഭക്തൻ. എങ്ങനെയാണ്? അഷ്ടവിധമായ മൈഥുനത്യാഗം ചെയ്യണം. എട്ട് വിധത്തിൽ മൈഥുനമുണ്ടെന്ന് മനസ്സിലാക്കുക. അത് നിങ്ങൾ ആചരിച്ചു കൊള്ളണം. വീര്യധാരണം ബ്രഹ്മചര്യം എന്നാണ് പറയുന്നത്. ശുക്ലധാതുവിനെ ച്യുതി സംഭവിക്കരുത്. ആ വൃഷണത്തിലിരിക്കുന്ന ശുക്ലത്തെ പുറത്തു കളയാൻ പാടുള്ളതല്ല. അപ്പോൾ വീര്യമുണ്ടാകുന്നു. വീര്യമേവ ബലം, ബലമേവ വീര്യമെന്ന് ഛാന്ദോഗ്യോപനിഷത്തിൽ പറയുന്നുണ്ട്. എട്ട് വിധം മൈഥുനം എന്തെല്ലാമാണ് എന്ന് കഠരുദ്രോപനിഷത്തിൽ പറയുന്നു. ഒന്ന്, സ്ത്രീകളെ കാണുക. മാലയിട്ട അയ്യപ്പന്മാർ സ്ത്രീകളെ കാണാൻ പാടില്ല. പണ്ട് കാലത്ത് കറുത്ത വസ്ത്രം ധരിച്ച ആളുകൾ പോകുന്ന സമയത്ത് സ്ത്രീകൾ വരുന്നുണ്ടെങ്കിൽ അവർ തിരിഞ്ഞു നടക്കും. ഞങ്ങളെ ആ മാലയിട്ട അയ്യപ്പൻ കാണരുതല്ലോ. രണ്ട്, സ്പർശിക്കാൻ പാടില്ല, സ്ത്രീകളെ തുടരുത്. മൂന്ന്, സ്ത്രീകളായിട്ട് സംസാരിക്കാൻ പാടില്ല. നാല്, ഗോപ്യമായ കാര്യങ്ങളിൽ ചിന്തിക്കരുത്. ക്രീഡകളിൽ ഏർപ്പെടരുത്. കാമോദ്ദീപക സങ്കല്പങ്ങളിൽ പെട്ടുപോകരുത്. സ്ത്രീ സമാഗമത്തിന് പരിശ്രമിക്കരുത്. സമാഗമത്തിൽ ഏർപ്പെടരുത്. ഇതാണ് എട്ട് മൈഥുനം. ഇത് ത്യജിക്കണം. ഇവ ത്യജിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? ഒൻപത് തരത്തിലുള്ള ഗുണങ്ങൾ കിട്ടും എന്നാണ് പറയുന്നത്. ധർമ്മശാസ്ത്രത്തിൽ പറയുന്നു, ആയുസ്, തേജസ്, ബലം, വീര്യം, പ്രജ്ഞ, ശ്രീ, യശസ്, പുണ്യം, സത് സജ്ജന സംയോഗം, ഇത്രയും കാര്യങ്ങളാണ് കിട്ടുന്നത്. ആയുസ്, തേജസ്, ബലം, വീര്യം, പ്രജ്ഞ, ബുദ്ധിശക്തി, ശ്രീ ഐശ്വര്യം, യശസ്, കീർത്തി കിട്ടുന്നു, പുണ്യം കിട്ടുന്നു, സത്പ്രിയത്വം, സജ്ജന സംയോഗം കിട്ടുന്നു. വർദ്ധതേ ബ്രഹ്മചര്യ. ഈ ബ്രഹ്മശുദ്ധി കൊണ്ട് ഈ ഒൻപത് കാര്യങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഇത് ശബരിമല ദർശനത്തിന് ഏറ്റവും അത്യാവശ്യമായി പറയുന്നു. സ്ത്രീകളെ സ്പർശിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? വീണ്ടും ഞാൻ പറയുകയാണ്, ഇതൊന്നും പുതിയ തലമുറയ്ക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയാണ്? സ്ത്രീകളെ അഥവാ തൊട്ടുപോയാൽ പഞ്ചഗവ്യാദി ശുദ്ധി വരുത്തി കുളിച്ച് നൂറ്റൊന്ന് ശരണം വിളിക്കണം. സ്വാമിയേ ശരണമയ്യപ്പ എന്ന് നൂറ്റൊന്ന് പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഒരു സ്ത്രീയെ അറിയാതെ തൊട്ടു കഴിഞ്ഞാലോ അറിഞ്ഞു തൊട്ടു കഴിഞ്ഞാലോ പ്രായശ്ചിത്തം ചെയ്യേണ്ടത്. അയ്യപ്പന്മാരുടെ അനുഷ്ഠാനം മഹാശാസ്തു പൂജാകൽപ്പത്തിൽ പറയുന്നുണ്ട്. മാലയിട്ടാൽ മുപ്പത്താറ് തരത്തിലാണ്, മുപ്പത്താറ് എണ്ണം നിയമങ്ങളാണ് അവിടെ പറയുന്നത്. മാലയിട്ടാൽ മാല കഴിയുന്ന ദർശനം കഴിയുന്നത് വരെ ക്ഷൗരം പാടില്ല, മുടിവെട്ടരുത്, താടി പിടിക്കരുത്, നഖം വെട്ടരുത്, എണ്ണ തേച്ച് കുളിക്കരുത്, അഭ്യംഗ സ്നാനം ചെയ്യാൻ പാടുള്ളതല്ല, വെറ്റിലമുറുക്ക്, പുകവലി മുതലായവ പാടില്ല, മദ്യം, മാംസം, എട്ട് തരത്തിലുള്ള മൈഥുനം ഇവ ഒഴിവാക്കണം, കോപം പാടില്ല, അസത്യം പറയരുത്, ഹിംസ പാടില്ല, മരിച്ച കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ പാടുള്ളതല്ല, ആരെയും പരിഹസിക്കരുത്, അവിഹിതമായി ധനം സമ്പാദിക്കരുത്, ജാതകർമ്മം, പേരുവിളി മുതലായ കർമ്മങ്ങളിൽ പോകാൻ പാടുള്ളതല്ല, ഭോഗപദാർത്ഥങ്ങളിൽ ആസക്തിയില്ലാതെ അല്പാഹാരം കഴിച്ചുകൊള്ളണം, അയ്യപ്പൻ തൻ്റെ ആത്മാവാണെന്ന് എപ്പോഴും ധ്യാനിച്ചുകൊണ്ടേയിരിക്കണം. ഞാനാകുന്ന ജീവാത്മാവും അയ്യപ്പനാകുന്ന പരമാത്മാവും ഒന്ന് തന്നെ എന്ന ധ്യാനത്തോടു കൂടിയാണ് ഞാൻ ജീവിക്കേണ്ടത്. മാല ധരിച്ചു കഴിഞ്ഞാൽ യഥാശക്തി ദാനധർമ്മങ്ങൾ ചെയ്തു കൊള്ളണം. ഒരു ഭിക്ഷക്കാരൻ വരുന്ന സമയത്ത് ഒന്നുമില്ല എന്ന് പറഞ്ഞ് വിടരുത്, എന്തെങ്കിലും കൊടുക്കണം. പരദൂഷണം ചെയ്യാൻ പാടുള്ളതല്ല. രണ്ട് സന്ധ്യകളിലും കുളിച്ച് ഭസ്മം ധരിച്ച് ശരണം വിളിക്കണം. നാമജപം, പാട്ടും വിളക്ക്, ദേശവിളക്ക് മുതലായവയിൽ പങ്കെടുക്കാൻ അധികാരമുണ്ട്. സിനിമ, നാടകം മുതലായവയിൽ പങ്കെടുക്കരുത്. ആർത്തവം സംഭവിച്ച സ്ത്രീയെ തൊടുകയോ തീണ്ടുകയോ കാണുകയോ ചെയ്യരുത്. കണ്ടുപോയാൽ പഞ്ചഗവ്യം കൊണ്ട് ശുദ്ധി വരുത്തി പ്രായശ്ചിത്തമായി പന്ത്രണ്ട് പ്രാവശ്യം ശരണമായി ശരണം വിളിക്കണം. സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചുകൊള്ളണം. വ്രതകാലത്ത് ആർക്കും ജാമ്യം കൊടുക്കാൻ പാടുള്ളതല്ല. അധികം ഉറങ്ങരുത്, മടിയനായിരിക്കരുത്, ആരെയും നിന്ദിക്കരുത് എന്നീ മുപ്പത്തിയാറ് അനുഷ്ഠാനങ്ങൾ മാലയിട്ട അയ്യപ്പൻ നിഷ്കർഷയോടെ ആചരിച്ചു കൊള്ളണം എന്ന് മഹാശാസ്ത്ര പൂജാകൽപ്പത്തിൽ പറഞ്ഞിരിക്കുന്നു. ഇതിനെയാണ് മലനോൻപ് എന്ന് പറയുന്നത്. ആദ്യമായി പോകുന്ന ഭക്തൻ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്താൽ പോരാ, അൻപത്തിയൊന്ന് ദിവസം വ്രതമെടുക്കണമെന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എവിടെയാണ് മാല ധരിക്കേണ്ടത്? സ്വന്തം ഗുരുവിൽ നിന്ന് മാല ധരിക്കാം, ഗുരുസ്വാമിയിൽ നിന്ന് മാല ധരിക്കാം, അയ്യപ്പൻ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നിന്നും പുരോഹിതനിൽ നിന്നും മാല ധരിക്കാം. അത് ശനിയാഴ്ചയാണെങ്കിൽ ഉത്തമമാകുന്നു. കൃത്യമായി ഇത് ആചരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ നോൻപ് മുഴുവൻ ആചരിക്കുകയാണെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ ആ ഈശ്വരനെ സാക്ഷാത്കരിക്കുവാൻ സാധിക്കും.